Everyone, Assalamu alaikum everyone, welcome to Nishana's Tasty Hut. ഇനി മാവ് കുഴക്കാണ്ട് പരത്താണ്ട് നല്ല അസൽ സ്പ്രിംഗ് റോള് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ബീഫ് സ്പ്രിംഗ് റോളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ നമുക്ക് പരത്തിയോ കുഴക്കുകയോ ഒന്നുമില്ലാണ്ട് ലിക്വിഡ് കൊണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും ഈ റമദാൻ എന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ പറയാൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം അതിലേക്കുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൽ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3 അത്യാവശ്യം വലുപ്പമുള്ള സവാള ഒന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട്. ചോപ്പർ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ചോപ്പറിൽ തന്നെ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഞാൻ ആവശ്യത്തിന് മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മസാലകളൊന്നും ഇതിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മഞ്ഞൾ അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു 7 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയിൽ നേരത്തെ ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ഉള്ളി ചെറിയതായതുകൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. എരിവനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. പൊതുവേ പച്ചമുളക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത്. ഇതേ കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുക. ചില ആളുകൾക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. ഞാനിനി ബീഫ് ഇട്ട് കൊടുക്കുന്നത്, ഞാൻ ഓൾറെഡി ഇവിടെ കറി തയ്യാറാക്കിയിട്ടുള്ള ബീഫിൽ ഇതുപോലെ തന്നെ നല്ല തുണ്ടൻ കഷ്ണങ്ങളെന്ന് നമ്മൾ പറയാം. അപ്പോൾ അതുപോലത്തെ നല്ല കഷ്ണങ്ങൾ എടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ എടുത്ത് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ എടുത്തതാണ് ഞാനിത്. അപ്പം ഇനി അഥവാ നിങ്ങൾ കറിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതേ ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും ബീഫും നമുക്കെല്ലാവർക്കും അറിയാം നല്ല കോമ്പിനേഷനാണെന്നുള്ളത്. ഇത്തിരി കുരുമുളക് പൊടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇത്തിരി മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സ്പ്രിംഗ് റോളിലേക്കുള്ള ഷീറ്റ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദപ്പൊടിയും അതുപോലെ തന്നെ 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കറക്റ്റ് അളവെന്ന് പറയുന്നത് അതാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം എക്സ്ട്രാ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള അളവ് അതാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അത് മിക്സിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ കറക്ക് കറക്കിയാൽ തന്നെ നന്നായിട്ട് മാവ് നമുക്ക് റെഡിയാവും. ഇത് നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നത് തന്നെയാണ്, സ്പൂൺ വെച്ചിട്ടൊക്കെ ബീറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും എളുപ്പ വഴി ഇതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നോക്കൂ, ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. നോക്കൂ, ഇനി ഞാൻ ഇത് പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ അത്യാവശ്യം ചെറിയൊരു പാനിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു സ്പ്രിംഗ് റോൾ എടുക്കാനുള്ളത് ഉള്ളതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഞാൻ ഇതിനു മുമ്പ് സമൂസ ചെയ്തിട്ടുണ്ടാവും, അത് കുറച്ചൊരു കട്ടി കുറച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇത് സ്പ്രിംഗ് റോൾ അത്രത്തോളം കട്ടി കുറക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ എന്താ പറയുക, വേഗം വെന്ത് നമുക്ക് ഇത് എടുക്കാൻ പറ്റും. വളരെ നൈസാകുമ്പോൾ നമ്മൾ ഇത്തിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം അതൊന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കണമെങ്കിൽ. പക്ഷേ ഇതിന് അങ്ങനത്തെ പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ ഇളക്കി ഇതുപോലെ എടുക്കാം. അപ്പോൾ ഇത് ഷീറ്റിൻ്റെ ഒരു കട്ടി എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണുള്ളത് കേട്ടോ. ഒത്തിരി കട്ടിയാവും ചെയ്യരുത്, നമുക്ക് ചട്ടുകത്തിൻ്റെ ഒരു കളർ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കട്ടിയാണുള്ളത്. ഇനി നമുക്ക് ഫില്ലിങ്ങൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറം ഭാഗത്തല്ല ഉൾഭാഗത്തായിട്ടാണ് നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കേണ്ടത്. ഇത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒന്ന് അമർത്തിയതിന് ശേഷം ഈ ഭാഗവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇത് വീണ്ടും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം ഈ ഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. മൈദയും ഇത്തിരി വെള്ളവും മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാ ഇതുപോലെ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫോൾഡ് ചെയ്ത് റെഡിയാക്കി എടുത്തു. ഇനി ഞാൻ അത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാൻ ഒരുപാട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് റോളിട്ട് കൊടുക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിലും ചെയ്യാം, അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് സാധാരണ രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പൊതുവേ ഇത് വേവിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഒരു പക്ഷേ ഇത് സാധാരണ ഒരു തരത്തിലുള്ള ഒരു ഷീറ്റല്ലല്ലോ, അതുകൊണ്ട് തന്നെ ക്രിസ്പി ആവില്ലേ എന്നൊക്കെ തോന്നാം. പക്ഷേ അങ്ങനെയല്ല, ഇത് ക്രിസ്പി ആയിട്ടും ക്രിസ്പി അല്ലാണ്ടും എടുക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ സാധാരണ രീതിയിലെടുക്കാം. കുറച്ചൊരു 2 മിനിറ്റ് ഏറെ ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കും. പിന്നെ നമ്മൾ സാധാരണ ഷീറ്റ് കൊണ്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയി കിട്ടും. അപ്പോൾ ഇപ്പോൾ എൻ്റെ മക്കൾക്കൊന്നും ക്രിസ്പി അല്ലാണ്ടാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വേഗം പെട്ടെന്ന് എടുക്കാറുണ്ട്. അപ്പോൾ നോക്കൂ, ഇത് എത്രത്തോളം ക്രിസ്പിയാണെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ടല്ല വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ ഇതുപോലെയാണുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you so much.